മരുന്നുകളുടെ ജി എസ് ടി എടുത്തുകളയണമെന്ന് കെ എം എസ് ആർ എ. ആശുപത്രികളിൽ സുരക്ഷ ശക്തമാക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്നും Kerala Medical and Sales Representative Association C I T U Kannur ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ കോർപ്പറേറ്റുകളുടെ ചൂഷണത്തിന് വിധേയമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ഡോക്ടർ വി ശിവദാസൻ എം പി പറഞ്ഞു. എന്നാൽ ചൂഷണത്തിന്റെ ആഴം തിരിച്ചറിയാൻ തൊഴിലാളികൾക്ക് കഴിയാതെ പോകുന്നുണ്ട്. ഇതാണ് വർത്തമാനകാലത്തെ ഏറ്റവും വലിയ ദൗർബല്യമെന്നും എം പി പറഞ്ഞു.
നിങ്ങളെ കോർപ്പറേറ്റുകൾ എത്രമാത്രം ചൂ- ചൂഷണത്തിന് എത്രമാത്രം വിധേയമാക്കുന്നു എന്നുള്ളത് ഞാൻ വിവരിക്കേണ്ടുന്ന കാര്യമില്ല. ഒരുപക്ഷെ നല്ല സാലറിയൊക്കെ കിട്ടുന്നുണ്ടാവും, മാസത്തിൽ ഒരു ലക്ഷവും ഒന്നേകാൽ ലക്ഷമൊക്കെ കം- ആ, വിവിധ വരുമാനം വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ജീവിതം എന്ന് പറയുന്നത് തൊഴിലെടുക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ ശമ്പളത്തിന്റെ വിലയില്ലായ്മ.
ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ശരി തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള മാധ്യമ വിചാരണകളാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം അവരിങ്ങനെ ആ, നടുക്കടലിൽപ്പെട്ടുകൊള്ളുകയാണ്. ഏത് ശരി ഏത് തെറ്റെന്ന് തിരിച്ചറിയാനാവാത്തതിൽ അവയുടെ മസ്തിഷ്കങ്ങളെ ആകെ ആകെ നിയന്ത്രിക്കുന്ന ഒരു മാധ്യമ സർക്കിട്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. നിറഞ്ഞ സ്നേഹത്തോടെ ആ സർക്കിട്ടിനെ തിരിച്ചറിയാൻ, മാധ്യമങ്ങളുടെ തൊഴിലാളികളുടെ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടത് സുപ്രധാനമാണ് എന്ന് ഓർമ്മപ്പെടുത്തി.
Kerala Medical and Sales Representative Association C I T U Kannur ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. മരുന്നുകളുടെ ജി എസ് ടി കുറക്കുക, ഡോക്ടർമാരുടെയും ആശുപത്രികളുടെയും സുഗമമായ പ്രവർത്തനത്തിന് സുരക്ഷിതത്വം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. പ്രസിഡന്റ് മനോജ് മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. K M Surendran, M M Haneefa, C S Jayan, E Surjit Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.